അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആ ചെറിയ ഈത്തപ്പന മടൽ കൊണ്ട് നിർമ്മിച്ച ആ ചെറിയ കുടിൽ, ആ ഈത്തപ്പന ഓലകളെ കൊണ്ട് മറച്ച ആ കുടിലിൽ വിശ്രമിക്കുകയാണ്. കിടന്നുറങ്ങുന്ന സമയത്ത് അവിടേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് കടന്നു വന്നിട്ട് ആ ചുറ്റുപാടുമൊന്ന് വീക്ഷിച്ചു. മുത്തുനബി ഉറങ്ങി ഉറങ്ങുന്നു. തങ്ങൾ ഉറങ്ങുന്നത് ഒരു പായയിലാണ്. ഈത്തപ്പന ഓലകളെ കൊണ്ട് മടഞ്ഞുണ്ടാക്കിയ ഒരു പരുപരുത്ത ഒട്ടും മിനുസമില്ലാത്ത ഒരു പായ. ആ ഉരമുള്ള പായയിൽ കിടന്നിട്ട് മുത്തുനബിയുടെ ആ ശരീരത്തിൽ, ആ വെളുത്ത് തുടുത്ത ശരീരത്തിൽ അതിൻ്റെ പാടുകൾ പതിഞ്ഞിട്ടുണ്ട്. ആ ഓലയുടെ പാടുകളുണ്ട്. നബി തങ്ങൾ തലയണയായി വെച്ചിരിക്കുന്നത് ഒരു തോലാണ്. ആ തോലിനകത്ത് ഇലകൾ നിറച്ചുകൊണ്ട് അതാണ് ഒരു തലയണയായി ഉപയോഗിച്ചിരിക്കുന്നത്. ആ വീടിന് ചുറ്റുപാടും നോക്കി അവിടെ കുറച്ച് ബാർലിപ്പൊടി മാത്രം, കുറച്ച് വെള്ളം മാത്രം, ഇങ്ങനെ വേറെ കൂടുതൽ വിഭവങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. കുറേ നേരം ആ കടത്തം നോക്കി ഉമർ റളിയല്ലാഹു അൻഹു നെടുവീർപ്പിട്ടു. അവസാനം അതൊരു സങ്കടമായി മഹാനവറുകളുടെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾ ധാരധാരയായി താഴോട്ടു ഇറ്റി വീഴാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്നു. എന്നിട്ട് ചോദിച്ചു, മാലക യാ ഇബ്നുൽ ഖത്താബ്, ഓ ഉമറെ, എന്തു പറ്റി നിങ്ങൾക്ക്? ആ സമയത്ത് തൻ്റെ ചിന്തയിൽ പിടികൂടിയ ആ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തുറന്നു വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഓ നബിയെ, ഞാൻ കിസ്റയെപ്പറ്റി ചിന്തിക്കുമ്പോൾ, ഞാൻ കൈസറിനെ പറ്റി ചിന്തിക്കുമ്പോൾ, റോമിലെയും പേർഷ്യയിലെയും രാജാക്കന്മാരെ പറ്റി ഞാൻ ആലോചിക്കുമ്പോൾ അള്ളാഹു അവർക്ക് എത്രമാത്രം വിശാലതയാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഉദഉ ലി ഉമ്മത്തിക അൻ യുവസ്സിഅ ലഹും, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഫൽയുവസ്സിഅ ലി അലാ ഉമ്മത്തിക, അങ്ങയുടെ ഉമ്മത്തിനൊരു വിശാലത ചെയ്യാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ സംസാരം ഒട്ടും ഇഷ്ടമായില്ല. അതവിടുത്തെ മുഖത്ത് നിന്നും പ്രകടമായി കാണുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ ഉമറേ, ഓ ഉമറേ, അഫി ഹാദാ അൻത യാ ഇബ്നുൽ ഖത്താബ്, നിങ്ങൾ എന്താണ് സംസാരിച്ചത്? നിങ്ങൾ സംസാരിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ജീവിതം, ആ ജീവിതത്തെ നമ്മൾ പൊരുത്തപ്പെടുകയില്ല, നമ്മൾ ഇഷ്ടപ്പെടുകയില്ല എന്നാണോ? ഇതിനു വേണ്ടിയാണോ ഇതിനു വേണ്ടിയാണോ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, കിസ്റയും കൈസറും അങ്ങനെ തുടങ്ങിയ രാജാക്കന്മാർ, അവർക്ക് ഈ ദുന്യാവിൽ അള്ളാഹു സുഖങ്ങൾ വാരിക്കോരി നൽകിയത് അവർക്ക് ഈ ദുന്യാവ് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആഖിറമുണ്ട്. ആഖിറത്തിലാണ് നമുക്ക് സന്തോഷമുണ്ടാകേണ്ടത്. അതുകൊണ്ട് നമുക്ക് ആഖിറം മതി, അവർക്ക് ദുന്യാവ് അള്ളാഹു കൊടുത്തോട്ടെ, ദുന്യാവിൽ കൂടുതൽ സുഖങ്ങൾ വേണ്ടതില്ല എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹുവിനെ തിരുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഈ തെറ്റ് ബോധ്യപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഇസ്തഗ്ഫിർലി, എനിക്ക് വേണ്ടി അങ്ങ് പൊറുക്കൽ തേടണം. എൻ്റെ സംസാരം അത് ഒരു ഒരു വേണ്ടാത്ത സംസാരമായി പോയി.
എനിക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യണം എന്ന് മുത്തുനബി തങ്ങൾ പറയുകയാണ്. അപ്പോൾ അവിടുത്തെ തിരുജീവിതത്തിൽ എന്ത് വേണമെങ്കിലും, മലകൾ വേണമെങ്കിൽ സ്വർണമായി മാറും മാറും. അത്രയും വലിയ സുഖങ്ങളും സൗകര്യങ്ങളും മുത്തുനബി കൊടുക്കാൻ സ്വഹാബത്ത് തയ്യാറാണ്. പക്ഷേ കാന യുഹിബ്ബു സഹാദത്ത വൽ ഖനാഅത ലിനഫ്സിഹി വലി ഉമ്മത്തിഹി, തങ്ങൾക്കും തങ്ങളുടെ ഉമ്മത്തിനും അള്ളാഹു ഇഷ്ടപ്പെട്ടത് ഏറ്റവും ലളിതമായ ജീവിതമാണ്. ഒരു ഖനാഅത്തിൻ്റെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ജീവിതമാണ്, ഒരു പരിത്യാഗത്തിൻ്റെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ദുന്യാവിൽ ജനങ്ങളിൽ ഏറ്റവും അധികം പരിത്യാഗിയായ ഒരു വ്യക്തിത്വമാണ്. അത്രയും അത്രയും സിമ്പിൾ സിമ്പിളായി അത്രയും ഒരു ലാളിത്യത്തിൽ മുത്തുനബി തങ്ങൾ ജീവിച്ചു. ദുന്യാവിനേക്കാളും ആഖിറം, ആഖിറത്തിന് നബി തങ്ങൾ സ്ഥാനം കൊടുത്തു. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഓ നബിയെ, തങ്ങൾക്ക് ദുന്യാവിനേക്കാളും ഏറ്റവും ഖൈർ അത് ആഖിറം തന്നെയാണ്. വലസൗഫ യുഅ്തീക റബ്ബുക ഫത്തർള, അങ്ങയുടെ രക്ഷിതാവ് അങ്ങേക്ക് തൃപ്തി മതിവരുവോളം തൃപ്തിയാവുന്നു ആകുമ്പോൾ ആകുന്ന അത്രയും തങ്ങൾക്ക് വേണ്ടി നൽകിക്കൊണ്ടിരിക്കും എന്ന് ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ലാളിത്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. സുഖലോലുപതയിൽ നമ്മൾ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല, നമ്മൾ ആഖിറം മറന്ന് ദുനിയാവ് കൊണ്ട് കളിക്കാൻ പാടില്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.